ലളിതാദേവി തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലുള്ള അതിപ്രശസ്തമായ ഒരു തറവാട്ടിലെ അംഗമാണ്. പേരും പെരുമയുമുള്ള തറവാട്ടിലെ അംഗമാണ് ലളിതാദേവി. അവർ പഠിക്കുന്ന സമയത്ത്, ബി എഡ് ചെയ്യുന്ന സമയത്ത് അവർക്കൊരു അഫെയർ ഉണ്ടായി. അവരുടെ കോളേജിന് സമീപമുള്ള അടുത്ത ഒരു വ്യക്തിയുമായിട്ട് അവർ മിക്ക ദിവസവും കാണുകയും, ഇപ്പോഴല്ല, അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ, പത്ത് മുപ്പത് വർഷം മുൻപുള്ള കാര്യമാണ്. അങ്ങനെ അയാളൊരു കോൺട്രാക്ടറാണ്, എൻജിനീയറാണ്. അയാൾ വീടുകളൊക്കെ എടുത്ത് ചെയ്ത് പണിയൊക്കെ ചെയ്ത് കൊടുത്ത് വീടുകളൊക്കെ പണിത് കൊടുക്കുന്ന ഒരു കോൺട്രാക്ടറാണ്. പേര് പരമേശ്വരൻ എന്നാണ്. പരമേശ്വരൻ എഞ്ചിനീയറായിട്ടും കോൺട്രാക്ടറായിട്ടും സാമ്പത്തികപരമായി കുറച്ച് നല്ല നിലയിലായിട്ടും ലളിതാദേവിയുടെ വീട്ടുകാർക്ക് പരമേശ്വരനെ അത്ര അക്സെപ്റ്റ് ചെയ്യുവാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർ കുറച്ചുകൂടി സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ള ആളുകളാണ് ലളിതാദേവിയുടെ വീട്ടുകാർ. ഓർത്തഡോക്സ് മീൻസ് കുറച്ചുകൂടി എന്താ പറയുക, എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ചിട്ടയും കൃത്യതയും ഒക്കെ ഉള്ളയാളാണ്, ഉള്ള വീട്ടുകാരാണ്. അപ്പോൾ ലളിതാദേവിക്ക് സഹോദരിമാരൊക്കെയുണ്ട്. മൂത്തയാളാണ് ലളിതാദേവി. ബി എഡ് കഴിഞ്ഞു. ബി എഡ് കഴിഞ്ഞ് ലളിതാദേവി ടീച്ചിങ് ആയിട്ടിന് പോസ്റ്റിങ്ങിന് ലഭിച്ചു. അതും ഗവൺമെൻറ് സെക്ടറിലാണ് ടീച്ചിങ്ങിന് പോസ്റ്റിങ് ലഭിച്ചത്. അപ്പോൾ ഈ സമയത്താണ് ലളിതാദേവി തൻ്റെ തനിക്കൊരു അഫയറുണ്ടെന്നും താൻ പരമേശ്വരൻ എന്ന് പറഞ്ഞ ആളെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്നും വീട്ടിൽ പറഞ്ഞപ്പോൾ വീട്ടുകാർ ആദ്യം എതിർത്തു. പിന്നീട് ആ എതിർപ്പിനെ വകവയ്ക്കാതെ, മീൻസ് ലളിതാദേവി ആ വീട്ടുകാരെതിർത്താലും അയാളെ തന്നെ വിവാഹം കഴിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് വീട്ടുകാർ വളരെയേറെ ബുദ്ധി എന്താ പറയുക അല്പം വ്യസനത്തോടു കൂടിയിട്ട് ലളിതാദേവിക്ക് പരമേശ്വരന് വിവാഹം ചെയ്തു കൊടുക്കുകയുണ്ടായത്. പലപ്പോഴും പല പ്രണയബന്ധങ്ങളും ആദ്യം തുടക്കത്തിലൊക്കെ വളരെ കെട്ടുറപ്പോട് കൂടിയിട്ട് വളരെ നന്നായി പോകുന്ന കാര്യങ്ങളാണ് ഈ പ്രണയബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഒക്കെ വരുന്നത്. പിന്നീട് പല കാര്യങ്ങളും വരുമ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് തകർന്ന തരിപ്പണമായി പോകുന്നതിനൊരു പ്രധാന കാരണം ഒന്ന് സാമ്പത്തികമായിട്ടുള്ള കാര്യമാണ്. പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കാതിരിക്കുന്ന കാര്യം, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ പതുക്കെ പതുക്കെ ഈ ബന്ധങ്ങൾക്ക് വിള്ളലുകൾ സംഭവിക്കുകയും അത് തകർന്നു പോവുകയും ചെയ്യുക നമ്മൾ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് ഞാൻ ലളിതാദേവിയെക്കുറിച്ച് പറയുവാൻ ഒരു കാര്യമുണ്ട്. കാരണം ലളിതാദേവിയുടെ ഒരേ ഒരു മകനായിട്ടുള്ള അനന്തു അനന്തു പരമേശ്വരൻ സ്വന്തം അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ അവർ നടന്നു തീർത്തത് മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ്. എങ്ങനെയാണ് ഒരമ്മയെ മകൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയപ്പോൾ അവർ ഈ മൂവായിരത്തി എണ്ണൂറ് മീറ്റർ എണ്ണൂറ് കിലോമീറ്റർ നടക്കാനിട വന്നത് എന്നുള്ള ആ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യാന്വേഷണ യാത്രയുടെ നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കുക. അപ്പോൾ അനന്തു പരമേശ്വരൻ ലളിതാദേവീനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് എന്ന് ഞാൻ പറഞ്ഞു. അത് ഇപ്പോൾ സംഭവിച്ചതാണ്. അതിന് പിന്നാമ്പുറങ്ങളിലെ ചില കാര്യങ്ങളിലേക്ക് തീർച്ചയായിട്ടും നമുക്ക് കടന്നു ചെല്ലേണ്ടതുണ്ട്. ലളിതാദേവി പരമേശ്വരനെ വിവാഹം കഴിച്ച്, പരമേശ്വരൻ എഞ്ചിനീയറാണ്, കോൺട്രാക്ടറാണ്, ബിൽഡിങ്ങുകൾ കെട്ടി തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും പരമേശ്വരൻ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമശിവായ ആ രീതിയിലേക്കുള്ളൊരു പേര് വെച്ചിട്ടുള്ളൊരു ബിൽഡേഴ്സാണ്. അത് അല്പം പ്രശസ്തമാണ്. ഇപ്പോഴും തിരുവനന്തപുരത്തിൻ്റെ പല സ്ഥലങ്ങളിലും അവർ ബിൽഡിങ് നിർമ്മിച്ച് നൽകാറുമുണ്ട്. അപ്പോൾ ഈ ലളിതാദേവി വിവാഹം കഴിച്ചു വന്നപ്പോഴേക്കും സാധാരണഗതിയിൽ അവർ സ്വർണവും ലളിതാദേവിക്കുള്ള ആസ്തിയുടെ ഒരു വീതവുമൊക്കെ കൊടുത്തിട്ടാണ് അവർ ലളിതാദേവിയെ പരമേശ്വരന് വിവാഹം കഴിച്ച് നൽകിയത്. ഒരു കുഞ്ഞ് ജനിച്ചു. ആ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പരമേശ്വരന് വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധികൾ വന്നു. സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോഴേക്കും അയാളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ബില്ലുകളൊക്കെ കിട്ടാൻ കിടക്കുന്നു. പണിത ബിൽഡിങ്ങുകളൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്താണ് പണിതത്. അത് വാങ്ങിക്കാൻ ആളില്ലാതെ പോയ ഇത് വരുന്നു. അപ്പോൾ ലളിതാദേവിക്ക് ജോലിയുണ്ട്. ലളിതാദേവിയുടെ ജോലിയുള്ളത് കൊണ്ട് അത്യാവശ്യം മറ്റുള്ള കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. വീട്ടുകാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം, ആ കാര്യങ്ങളൊക്കെ അങ്ങനെ സ്മൂത്തായിട്ട് നടന്നു പോകുന്നുണ്ട്. സ്വന്തമായിട്ട് ചെറുതാണെങ്കിലും ഒരു വീടുണ്ട്. അത്രയും ഉള്ളപ്പോൾ പരമേശ്വരനൊരു അഭിപ്രായം പറഞ്ഞു, നിനക്ക് വീട്ടിൽ നിന്ന് അല്പം സ്ഥലം തന്നിട്ടുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, അത് ഡിസ്പോസ് ചെയ്യാം. അത് ഡിസ്പോസ് ചെയ്താൽ എനിക്ക് കുറച്ച് കടങ്ങളൊക്കെയുണ്ട്, ആ കടം നമുക്ക് വീട്ടി എനിക്കൊരു സ്റ്റേബിളാകാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം, നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ തീരും. എനിക്ക് തൽക്കാലം കുറച്ച് പൈസ കിട്ടിയാലോ, ഫണ്ട് കിട്ടിയാൽ എനിക്ക് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പരമേശ്വരൻ ടീച്ചറായ ലളിതാദേവിയോട് പറഞ്ഞപ്പോൾ അവർക്കെന്തോ തൻ്റെ വീട്ടിൽ നിന്ന് തനിക്ക് തന്ന സ്വത്ത് അത് അവർക്കത് ആ സ്വത്ത് അവർക്ക് വിറ്റ് കളയുവാനായിട്ട്, അല്ലെങ്കിൽ അത് കൈക്കലാക്കുവാനായിട്ട്, അല്ലെങ്കിൽ വീട്ടുകാരുടെ ഔദാര്യം കൊണ്ട് തന്നെ അത് വാങ്ങിക്കുവാനായിട്ടോ, അല്ലെങ്കിൽ അത് ഡിസ്പോസ് ചെയ്യുവാനായിട്ടോ ലളിതാദേവിയുടെ ആത്മാഭിമാനം, ലളിതാദേവി അല്പം ആത്മാഭിമാനമുള്ള സ്ത്രീയാണ്. ഒരുപക്ഷേ ആ ആത്മാഭിമാനം കൊണ്ട് മാത്രമായിരിക്കാം ലളിതാദേവി ഈ മൂവായിരത്തി എണ്ണൂറ് കിലോമീറ്റർ സഞ്ചരിച്ചതും ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നതും. അപ്പോൾ ലളിതാദേവി ഭർത്താവിനോട് പറഞ്ഞു, അത് സാധ്യമല്ല, നടക്കില്ല. കാരണം അത് എൻ്റെ അച്ഛൻ എൻ്റെ പൂർവികരായിട്ട് കിട്ടിയ സ്വത്ത് എൻ്റെ ഒരു ഭാഗം എനിക്ക് തന്നതാണ്. അത് നോക്ക്, നിങ്ങൾക്ക് നിങ്ങളുടേതായ ബിസിനസ് ഉണ്ട്, അത് നമ്മുടെ കുടുംബ ജീവിതവുമായിട്ട് ചേർത്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇത് നിങ്ങളെങ്ങനെയാണ് നിങ്ങളുടെ ബിസിനസ് തൽക്കാലം അല്ലെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്യുക. എനിക്ക് ജോലിയുണ്ടല്ലോ, ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്, എനിക്ക് ജോലിയുണ്ട്, കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു പോകുന്നുണ്ട്, തൽക്കാലം മക്കൾക്ക് നട മറന്നേക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു ബിസിനസ്സുകാരനായ, അതിലുപരിയായിട്ടൊരു എസ്റ്റാബ്ലിഷ്മെൻറ്റ് സ്വന്തമായിട്ടുള്ള നമ്മളുടെ പരമേശ്വരന് അത് കേട്ട് വെറുതെ ഇരിക്കുവാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവിടെ നിന്ന് അവർ തമ്മിൽ ചെറിയ ക്രാഷ് അവിടേക്കും ഇവിടേക്കും വരികയും പരമേശ്വരന് തന്നെ മറ്റൊരു പരമേശ്വരൻ്റെ ഒരു സ്നേഹിത പരമേശ്വരനെ പണം നൽകി സഹായിക്കുവാനായിട്ട് സന്നദ്ധയാകുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിശന്നിരിക്കുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ മുന്നിൽ നമ്മളുടെ പ്രിയപ്പെട്ടവരുടെ പത്തായങ്ങളിൽ നിറയെ ഭക്ഷണങ്ങൾ നിറച്ചു വെച്ചിട്ട് നമുക്കൊന്നും നൽകാതിരുന്നിട്ട് അല്പം ധാന്യമണികൾ എങ്കിലും നമ്മൾ ചോദിച്ചാൽ അതുപോലും തരാതിരുന്നിട്ട് അത് സാര അതില്ല, ഞാനത് മഴക്കാലത്തേക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുകയാണ്, ഇപ്പോൾ നിങ്ങൾ വിശന്ന് തന്നെ ഇരിക്കൂ, ഈ വിശപ്പ് സഹിച്ചിരിക്കുകയാണ് ഉത്തമം. അങ്ങനെ വിശന്ന് മരിച്ചു പോയിട്ട് ആ പത്തായം നിറച്ച് ധാന്യം ഇരുത്താ ധാന്യം അല്ലെങ്കിൽ അരിയോ ഗോതമ്പോ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെയായിരുന്നു പരമേശ്വരൻ ആ ഒരു ഒരു ന്യായവാദത്തോടു കൂടിയിട്ടാണ് ലളിതാദേവിയോട് പരമേശ്വരൻ സംസാരിച്ചിരുന്നത്. എന്തു തന്നെയാണെങ്കിലും പരമേശ്വരൻ്റെ കടബാധ്യതകൾക്ക് സഹായിക്കാനായിട്ട് രാധ എന്ന് പറഞ്ഞ മറ്റൊരു ഒരു സ്നേഹിത അവ അവരുടെ കൂടെ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്. പഴയ ബാച്ചാണ് നമ്മുടെ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിലെ. അവർ സഹായിക്കുകയും അങ്ങനെ അയാളൊന്ന് ഓവർകം ചെയ്തു വരികയും അയാളുടെ ജീവിതത്തിൽ വീണ്ടും പ്രകാശധാര കടന്നു വരികയും ജീവിതം പ്രഫുല്ലമാവുകയും പച്ചപ്പ് അണിയുകയും ചെയ്തു. പക്ഷേ ആ പച്ചപ്പ് വന്നപ്പോഴേക്കും അവിടെ മറ്റൊരു പച്ചപ്പോട് വന്നിരുന്നു. കാരണം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്ദിഗ്ധാവസ്ഥയിൽ അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും വലിയ ദുർഘട നിമിഷത്തിൽ തന്നെ സഹായിച്ച രാധയോട് നമ്മുടെ പരമേശ്വരന് വളരെ ചെറുതായിട്ടുള്ള ഒരു അനുരാഗം തോന്നുകയും രാധയ്ക്കും തിരിച്ചും ഒരു അനുരാഗം തോന്നുകയും ചെയ്തു. ആ ബന്ധം കുറച്ചുകൂടെ ശക്തമാകുകയും തീക്ഷ്ണമാകുകയും പരമേശ്വരൻ ഒളിഞ്ഞും തെളിഞ്ഞും പല പ്രാവശ്യമായിട്ട് രാധ വിവാഹിതയായിരുന്നില്ല, രാധയുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടുകയും അവരുമായി പല സ്ഥലങ്ങളിൽ പോവുകയും മറ്റു പല അവർ പാർട്ട്ണർഷിപ്പ് ബേസിസിലേക്ക് മാറുകയും ചെയ്തു. ഇതൊന്നും ഒരിക്കലും ലളിതാദേവി എന്ന് പറഞ്ഞ ആ കുലീനയായിട്ടുള്ള വീട്ടമ്മയ്ക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധ്യമായിരുന്നില്ല. അങ്ങനെ പതുക്കെ പതുക്കെ ആ ബന്ധം തകർന്നു പോവുകയും പരമേശ്വരൻ ലളിതാദേവിയെ ഉപേക്ഷിച്ചിട്ട് രാധ എന്ന് പറഞ്ഞ സ്ത്രീയെ വിവാഹം കഴിക്കും. അവർ നന്നായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ലളിതാദേവിക്ക് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തായിരുന്നു. ലളിതാദേവിക്ക് എത്ര ആലോചിച്ചിട്ടും തൻ്റെ തെറ്റ് മനസ്സിലാക്കാൻ സാധിച്ചില്ല. താൻ തൻ്റെ ഭർത്താവിനെ സ്നേഹ മീൻസ് പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്, ഒരു കുഞ്ഞുമുണ്ട്. ഒരു പ്രശ്നം വന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ തൻ്റെ ഭാഗത്ത് തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് സ്വത്തുക്കൾ അവിടെ ഉണ്ടായിരുന്ന അയാൾക്ക് ഒരു അത്യാപത്ത് വന്നപ്പോൾ തനിക്ക് നൽകാനായിട്ട് സാധിച്ചില്ല. അത് തൻ്റെ കുടുംബ സ്വത്തായതുകൊണ്ടാണ് അവർ നൽകാതിരുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ എന്താണെങ്കിലും ആ ഒരു ഈഗോയും അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയിൽ അയാൾക്ക് സഹായിക്കാൻ അയാൾക്കത് ചെയ്യാമായിരുന്നു എന്നുള്ള ആ ഒരു മനോഭാവം പതുക്കെ പതുക്കെ ലളിതാദേവിയുടെ ജീവിതത്തിലേക്ക് വളരെ ശക്തമായി വ്യതിയാനങ്ങൾ വരുത്തുകയും അവർക്കൊന്നിലും ശ്രദ്ധിക്കാൻ സാധിക്കാതിരിക്കുകയും അങ്ങനെ അവർ ജോലി രാജിവെക്കുകയും ജോലിയിൽ നിന്ന് വേണ്ടെന്ന് വെക്കുകയുമാണ് ചെയ്തത്. കാരണം അങ്ങനെ വേണ്ട എന്ന് വെച്ചിട്ട് അവരെന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ അപ്പോൾ അവർക്ക് ജോലി വേണ്ട എന്ന് വെച്ച് കഴിയുമ്പോൾ മുന്നോട്ട് ജീവിക്കണമല്ലോ, വേറെ ഓപ്ഷനൊന്നുമില്ല. അപ്പോൾ കുടുംബക്കാരുമായിട്ട് ബന്ധ ഇടപെട്ടിട്ട് അവർ ആ സ്ഥലം വിറ്റ് ആ പൈസ സ്ഥലത്തിൻ്റെ പൈസ അവർ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും എന്നിട്ട് അതിൻ്റെ പലിശ കൊണ്ട് മകനെ വളർത്തുകയും ഒരു ചെറിയ വീടും അല്പം കുറച്ചുകൂടെ മറ്റൊരു സ്ഥലത്തേക്ക് നെയ്യാറ്റിൻകരയിൽ നിന്ന് കുറച്ച് പോത്തൻകോടേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഇവിടെ ആരാണ് തെറ്റുകാർ എന്നെനിക്കറിയില്ല. കാരണം ലളിതാദേവിക്ക് സ്വന്തം ഭർത്താവിൻ്റെ അവസ്ഥ വന്ന സമയത്ത് ഒരുപക്ഷെ അയാളെ സഹായിച്ചിരുന്നുവെങ്കിൽ അവർക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. അവരുടെ ജീവിതം വീണ്ടും തളരിട്ടേനെ. നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അയാളുടെ പ്രതിസന്ധികളിൽ ലളിതാദേവി ഒരു കൈത്താങ്ങായിട്ട്, ഒരു കരുത്തായിട്ട് ഒപ്പം നമ്മൾ ഈ പല സ്ത്രീകൾക്കുമുള്ള പ്രശ്നങ്ങളാണ്. അവർ ഈ സ്ഥലത്തിൻ്റെ കാര്യം, അങ്ങനെയൊക്കെ സാമ്പത്തിക കാര്യങ്ങൾ വരുമ്പോഴേക്കും പ്രണയവും സ്നേഹവും മമതയും പ്രതിബദ്ധതയുമൊക്കെ അവർ മറന്നു പോകും. അവർ അപ്പോൾ ചിന്തിക്കുന്നത് ബന്ധങ്ങളേക്കാൾ കൂടുതലായിട്ട് അവർക്ക് വേണ്ടത് പണമാണ്. ചിലപ്പോൾ ആ പണം നഷ്ടപ്പെട്ടു പോയേക്കാം, ചിലപ്പോൾ അതൊന്നുമായിട്ട് തിരിച്ചു കിട്ടിയില്ല എന്നിരിക്കും. പക്ഷേ അതിലുപരിയായിട്ട് പട്ടിണിയാണെന്നെങ്കിലും ഒന്നുമില്ലെങ്കിലും ഒരുമിച്ച് നിനക്ക് ഞാനും എനിക്ക് നീയുമുണ്ട് എന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുവാനുള്ള ആ ഒരു ഇതിലാണ് മിക്കവാറും ആളുകൾ കരുതി മുന്നോട്ട് പോകുന്നത്. പക്ഷേ പ്രായോഗിക തലങ്ങളിൽ മിക്കവാറും ആളുകളൊന്നും അതൊന്നും ചെയ്യാറില്ല. എല്ലാവരും പണത്തിന് മുൻതൂക്കം നൽകുകയും ബന്ധങ്ങൾക്ക് രണ്ടാം സ്ഥാനം നൽകുകയുമാണ് ചെയ്യുന്നത്. കാരണം പണവും പ്രശസ്തിയും സ്റ്റാറ്റസും ഒക്കെ നോക്കിയിട്ടാണ് പലരും ബന്ധങ്ങളുടെ അളവുകളും തൂക്കങ്ങളും എത്രയൊക്കെയാണെങ്കിലും അതൊന്നുമല്ലോ, അങ്ങനെയൊന്നും അല്ല, ഞാൻ ദൈവത്തെ പോലെ കാണുന്നതാണ്, ഞാൻ ഈശ്വരനെ പോലെ കാണുന്നതാണ്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ ഭാര്യയാണ്, ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങളെയാണെന്നൊക്കെ ആൾക്കാർ പറയുമെങ്കിലും പണത്തിൻ്റെ കാര്യം വരുമ്പോൾ അവിടെയൊക്കെ ആ ബന്ധങ്ങളെയൊക്കെ അവർ മാറ്റി നിർത്തിയിട്ട് അവരൊക്കെ ഇപ്പോഴും നോക്കുന്നത് എൻ്റെ ഞാൻ നിൽക്കുന്ന ചവിട്ടി നിൽക്കുന്ന ഭൂമിയിലെ മണ്ണ് ഒഴുകിപ്പോകരുത്, അല്ലെങ്കിൽ അത് ഊർന്നു പോകരുത്, അതിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് എന്ന് വരുമ്പോഴാണ് ബന്ധങ്ങൾ പലപ്പോഴും തകർന്നു പോവുകയും തരിപ്പണമാകുകയും ചെയ്യുന്നത്. മറ്റു ചില ഞാൻ സാന്ദർഭിക വശമായിട്ട് ചില ആളുകൾ പറയാറുണ്ട്, വിവാഹമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ചിലർ മകൾക്ക് പത്ത് പവനും ഒരേക്കർ സ്ഥലവും എന്നൊക്കെ പറഞ്ഞ് ചിലരിങ്ങനെ വിവാഹമൊക്കെ കഴിച്ചു കൊടുക്കാറുണ്ട്. പണ്ടത്തെ കാലഘട്ടങ്ങളിൽ അങ്ങനെയായിരുന്നു. എന്നിട്ട് അവർക്ക് അവർ പിന്നെ അവർ വിവാഹം കഴിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ബന്ധുവുണ്ട് അങ്ങനെ. അയാൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ ഭാര്യ വീട്ടുകാരെന്നെ പറ്റിച്ചു, എൻ്റെ ഭാര്യ വീട്ടുകാർ എനിക്കൊന്നും തന്നില്ല, എനിക്കത് തരാം, ഇത് തരാം, വീട് തരാം, സ്വത്ത് തരാം, സ്ഥലം എഴുതി തരാം, അത്ര ഏക്കറുണ്ട്, ഇത്ര ഏക്കറുണ്ട് എന്നൊക്കെ അയാൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ അയാളുടെ പെൺമക്കൾക്ക് അയാൾ കൊടുത്തപ്പോഴേക്കും അത് അയാളുടെ മരുമക്കൾ അയാളോട് എന്തെങ്കിലും ചോദിക്കുമ്പോഴേക്കും കണ്ണുരുട്ടി കാണിക്കുകയും അങ്ങനെയൊന്നും തരാനായിട്ടൊന്നുമില്ല, അത് അവൾക്കുള്ളതാണ്, അത് അവളുടെ പേരിൽ തന്നേക്കാം എന്നുള്ള ചോദിക്കുന്ന ചില കുബുദ്ധിത്തരങ്ങൾ കാണിക്കുന്ന ചില മാതാപിതാക്കളുള്ളതായിട്ട് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അങ്ങനെയുള്ളവരെ എന്താണ് പറയേണ്ടത്? അവർ മണ്ടന്മാരാണോ മണ്ടന്മാരായിട്ട് അഭിനയിക്കുന്ന ആളുകളാണോ എന്നെനിക്കറിയില്ല. മിക്കവാറും ആൾക്കാരെ നമ്മളുടെ പിന്നെ ബന്ധു വലയങ്ങളിലും സുഹൃത്ത് വലയങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി സാന്ദർഭിക വശമായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താണെങ്കിലും ലളിതാദേവിയുടെ ജീവിതം അങ്ങനെ അവർ ജോലിയിലൊന്നും ശ്രദ്ധിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവർക്ക് ജോലി നഷ്ടപ്പെട്ടു പോവുകയും ജോലിയിലേക്ക് ഇല്ലാതെയാവുകയും ആ സ്ഥലം വിറ്റ് ആ പണം കൊണ്ട് തൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കും. തീർച്ചയായിട്ടും അനന്തുവിൻ്റെ അച്ഛനെ പോലെ അനന്തുവും വളരെ നല്ല ഒരു എഞ്ചിനീയറിംഗ് സ്കില്ലുള്ള പയ്യനായിരുന്നു. അവൻ പ്രീ ഡിഗ്രിക്ക് ശേഷം, I mean plus ടുവിന് ശേഷം ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ അവൻ അഡ്മിഷൻ കിട്ടി. അങ്ങനെ മികച്ച ഒരു എഞ്ചിനീയറായി മാറുകയും അച്ഛനെ പോലെ തന്നെ അവിടെയുള്ള മറ്റൊരു പെൺകുട്ടീനെ അനന്തു സ്നേഹിക്കുകയും ആ കുട്ടിയുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ടും ഒരുമിച്ച് ജീവിക്കുവാനായിട്ട് തയ്യാറാവുകയും ചെയ്യും. അങ്ങനെ പക്ഷേ ഒരിക്കലും ലളിതാദേവിക്ക് അവനവൻ്റെ ജീവിതത്തിൽ നമ്മൾ പലതും ചെയ്യാനായിട്ട് തയ്യാറാകും. പക്ഷേ നമ്മുടെ മക്കളുടെ കാര്യം വരുമ്പോഴാണെങ്കിൽ മറ്റുള്ള സ്വന്തം കാര്യം വരുമ്പോഴൊക്കെ നമ്മളൊന്ന് വ്യതിചലിച്ച് ചിന്തിക്കുന്ന ആളുകളാണ്. ലളിതാദേവി പ്രണയിച്ച് വിവാഹം കഴിച്ച് വീട്ടുകാരെ മറ്റുള്ളവരെയൊക്കെ അവഗണിച്ചിട്ടാണ് നമ്മളുടെ പരമേശ്വരൻ്റെ കൂടെ ജീവിച്ചത്. പക്ഷേ അനന്തു ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നു, അത് അന്യമതസ്ഥയായ പെൺകുട്ടിയാണ് എന്നറിഞ്ഞപ്പോഴേക്കും ഒരിക്കലും ലളിതാദേവിക്ക് അത് അക്സെപ്റ്റ് ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല. അവർ പറഞ്ഞു, എന്തിനാണ് പ്രണയം, ഞാൻ നിന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ നോക്കിയതാണ് എന്ന് നിൻ്റെ അച്ഛൻ നിന്നെ ഉപേക്ഷിച്ച് പോയപ്പോൾ നിന്നെല്ലാം കളഞ്ഞിട്ട് ഞാൻ മറ്റൊന്നിനെക്കുറിച്ചും ആലോചിക്കാതെ വളരെ അഞ്ച് നിനക്ക് അഞ്ച് വയസ്സുള്ളപ്പോൾ അയാൾ ഉപേക്ഷിച്ച് പോയതാണ്. നിന്നെ അത്രമാത്രം കരുതലോടുകൂടിയും സ്നേഹത്തോടും കൂടിയിട്ടാണ് ഞാൻ വളർത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും നീ ഞാൻ പറയുന്നത് കേൾക്കണം, എനിക്കിതൊന്നും സഹിക്കാൻ സാധിക്കുകയില്ല എന്ന് ലളിതാദേവി അനന്തു എന്ന എഞ്ചിനീയറായ മകനോട് പറഞ്ഞപ്പോൾ അയാൾക്ക് അതൊക്കെ വളരെ തമാശയായിട്ടാണ് തോന്നിയത്. കാരണം അവൻ്റെയാണ് ജീവിതം, എൻ്റെ ജീവിതമാണ് അമ്മ. ഞാൻ എനിക്കിഷ്ടമുള്ള പെൺകുട്ടിയുടെ കൂടെ അമ്മ അമ്മയുടെ ജീവിതം തിരഞ്ഞെടുത്തതുപോലെ എനിക്ക് എൻ്റെ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. ഞാൻ അന്യമതസ്ഥയാണ്, അന്യജാതിയിൽപ്പെട്ട കുട്ടിയാണ്, അതിൽ പണമുണ്ടോ പ്രശസ്തിയുണ്ടോ സൗന്ദര്യമുണ്ടോ എന്നുള്ളതല്ല, എനിക്കിഷ്ടപ്പെട്ട എൻ്റെ സെലക്ഷനിലുള്ള കുട്ടി, ഞാൻ അവളുടെ കൂടെ ജീവിക്കുമ്പോൾ ഞാൻ കംഫർട്ടബിളാണ്, അതുകൊണ്ട് എനിക്ക് ആ കുട്ടിയെ മാത്രമേ വിവാഹം കഴിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അനന്തു കട്ടായം അമ്മയോട് പറഞ്ഞപ്പോൾ ലളിതാദേവിക്ക് വേറെ മാർഗങ്ങളുണ്ടായിരുന്നില്ല. മിക്കവാറും അമ്മമാർ എപ്പോഴും പറയുന്നൊരു കണക്കാണ്, പത്ത് മാസം നൊന്ത് പ്രസവിച്ച് ഈ തലേ ചുമന്നൊന്നുമല്ലല്ലോ, അത് മിക്കവാറും എല്ലാ അമ്മമാരും പറയുന്നതാണ്. ആ ഒരു കണക്ക് ഇപ്പോൾ അത് പഴങ്കഥയായി മാറിയിരിക്കുകയാണ്. കുട്ടികൾ അതിന് പല മറുപടികളും കൊടുക്കാറുണ്ട്. അങ്ങനെയാണ്, അത്ര വിഷമിച്ചു, അച്ഛനെ ഉപേക്ഷിച്ചു, സുഖവും സന്തോഷവും സംതൃപ്തിയും ഒക്കെ വേണ്ടെന്ന് വെച്ചു നിനക്ക് വേണ്ടി, അങ്ങനെയൊക്കെ ജീവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന മാതാപിതാക്കളോടൊരു ചോദ്യമുണ്ട്. ഒരിക്കലും കുഞ്ഞുങ്ങൾ പറഞ്ഞിട്ടല്ല നമ്മളങ്ങനെ ചെയ്തത്. നമ്മൾ നമ്മളുടെ ജീവിതം നമ്മളങ്ങനെ തിരഞ്ഞെടുക്കുന്നതാണ്. നമ്മൾ ചിലതും നമ്മൾ പലതും വേണ്ട എന്ന് വെക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ കംഫർട്ടബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളത് വേണ്ട എന്ന് വെച്ചിട്ട് നമ്മൾ കുട്ടികളുടെ പേരിൽ അത് പഴിചാരുകയാണ് മിക്കവാറുമുള്ള അമ്മമാർ ചെയ്യുന്നത്, അച്ഛന്മാരല്ല അമ്മമാർ ചെയ്യുന്നത്. കാരണം അവർക്ക് പറയുവാനായിട്ട്, അവർക്ക് ഇത് പറയുന്നതൊന്ന് താങ്ങി വെക്കുവാനായിട്ടൊരു കൈത്താങ്ങ് വേണം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക അത്തരത്തിലുള്ളൊരു ഈ തലയ്ക്കകത്ത് ഒത്തിരി ചുമടുമായിട്ട് ചുമട് താങ്ങി വേണം. ആ ചുമട് താങ്ങികളായിട്ടാണ് മിക്കവാറും സങ്കടങ്ങൾ വരുമ്പോഴേക്കും ആ ചുമട് താങ്ങിയായിട്ടാണ് സ്വന്തം മക്കളെ മിക്കവാറും അമ്മമാരെ കാണുന്നത്. അപ്പോൾ ഇവിടെയും ലളിതാദേവിയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇമോഷണലായിട്ട് മകനോട് പലതും പറഞ്ഞു നോക്കി, പക്ഷേ മകൻ സമ്മതിക്കില്ല. മകൻ പറഞ്ഞു, രശ്മി എന്നാണ് കുട്ടിയുടെ പേര്, രശ്മി ക്രിസ്ത്യനാണ്, രശ്മി തന്നെ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറയും. രശ്മിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ അനന്തവും ലക്ഷ്മിയും ലളിതാദേവിയും തമ്മിലുള്ള താമസത്തിന് ലളിതാദേവിക്ക് വളരെ, ഞാൻ പറഞ്ഞില്ലേ, പഴയ അമ്പലവും മറ്റുള്ള ചുറ്റുപാടുകളും അതും ഇതുമൊക്കെ ആയിട്ടുള്ള സ്ത്രീയാണ്. അവർക്കൊരിക്കലും രശ്മിയുടെ ഈ ജീവിതചര്യകൾ, പന്നിയിറച്ചി കഴിക്കുന്നു, പോത്തിറച്ചി കഴിക്കുന്നു, കോഴിയിറച്ചി കഴിക്കുന്നു, മത്സ്യമാംസാദികളൊക്കെ കഴിക്കുന്നു, അതൊന്നും ലളിതാദേവിക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. വീട്ടിൽ അവർക്ക് അവർക്കിഷ്ടമുള്ള പോലെ തന്നെ അത് മകനെ കഴിക്കാനായിട്ട് മരുമകൻ നിർബന്ധിക്കുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ അവിടെ വലിയൊരു അസ്വാരസ്യം വരികയും അങ്ങനെ അനന്തുവിൻ്റെയും രശ്മിയുടെയും ജീവിതത്തിൽ ലളിതാദേവി വലിയൊരു കല്ലുകടിയായി മാറുകയും ചെയ്തു. അനന്തുവിന് സ്വസ്ഥതയില്ല, സമാധാനമില്ല. എഞ്ചിനീയറാണ്, ജോലിയുണ്ട്, ജോലി ചെയ്ത് വീട്ടിലേക്ക് കഴിഞ്ഞിട്ട് ഭാര്യയും ഭർത്താവുമായിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മ മുഖം വീർപ്പിച്ചിരിക്കുന്നു, കരയുന്നു, പരിദേവനങ്ങൾ പറയുന്നു, പലതും പല രീതിയിലേക്കുള്ള റിയാക്ഷൻസാണ് ചെയ്യുന്നത്. അപ്പോൾ അനന്ത് പറഞ്ഞു, അമ്മയ്ക്ക് ഇവിടെ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് ഞങ്ങൾ മാറി താമസിക്കാം, അല്ലെങ്കിൽ അമ്മ മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കൂ, അമ്മയ്ക്ക് നല്ല രീതിയിലേക്കുള്ള എനിക്ക് സാധ്യതയുണ്ട്, മറ്റെല്ലാ കാര്യങ്ങളുമുണ്ട്, മറ്റൊരു സ്ഥലത്തേക്ക് ഒരു ഷെൽട്ടർ ഹോമിലേക്ക് വേണമെങ്കിൽ അമ്മയെ മാറ്റാം, അല്ലെങ്കിൽ അമ്മ ഇവിടെ തനിച്ച് താമസിച്ചുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ലളിതാദേവിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ പതുക്കെ പതുക്കെ ആ അമ്മയും മകനും തമ്മിലുള്ള വിള്ളൽ കൂടുതലാകുകയും ലളിതാദേവി എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ ആരോടും ഒന്നും പറയാതെ ലളിതാദേവിയുടെ കയ്യിൽ കുറച്ച് പൈസ, സാമ്പത്തികമായിട്ടൊക്കെ അല്പം ഉള്ളയാളാണ് ലളിതാദേവി. അങ്ങനെ മകൻ എന്താ പറയുക അത്തരത്തിൽ പറഞ്ഞു, വീട്ടിൽ നിന്ന് തനിക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അമ്മ ഒന്നെങ്കിൽ അമ്മ മാറി താമസിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ മാറി താമസിക്കാം എന്നുള്ള പേരിൽ. കാരണം ഇങ്ങനെ വരാനായിട്ട് മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ലളിതാദേവി ൻ്റെ അച്ഛൻ ആ സ്ഥലവും വീടും മുൻപ് അവർക്ക് വാങ്ങിക്കൊടുത്തിരുന്ന ഈ അനന്തു എന്ന് പറഞ്ഞ മകൻ്റെ പേരിലാണ്. അതുകൊണ്ട് അയാളുടെ പേരിലാണ് സ്ഥലവും വീടുമുള്ളത്. അപ്പോൾ ലളിതാദേവിക്ക് പ്രസൻ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. അല്പം ബാങ്കിൽ അല്പം പൈസ ഉണ്ട് എന്നുള്ളതല്ലാതെ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് പൈസയുണ്ട്, അതല്ലാതെ മറ്റൊന്നുമില്ല. അവർ തീർത്തും ഒറ്റപ്പെട്ടു പോയി, ജീവിതത്തിൽ താൻ തകർന്നു പോയി, താൻ പരാജിതയായി പോയി എന്നുള്ള തോന്നലാണ്. കാരണം തൻ്റെ ഭർത്താവായിട്ടുള്ള പരമേശ്വരൻ ഇപ്പം രാധ എന്ന് പറഞ്ഞ സ്ത്രീയുമായിട്ട് വളരെ ഉന്നതമായ രീതിയിൽ മറ്റു കുട്ടികളുമൊക്കെ ഉണ്ടായി അവർക്ക് അവർ വളരെ നല്ല രീതിയിൽ വളരെ റെപ്യൂട്ടഡായിട്ട് കഴിയുന്നു. മകൻ എഞ്ചിനീയറാണ്. മറ്റൊരു പെൺകുട്ടിയെ രശ്മി എന്ന് പറഞ്ഞ സ്വന്തമായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ച് അവളുമായി സന്തോഷത്തോടുകൂടി അവർ കഴിയുന്നു. പക്ഷേ അവിടെ സന്തോഷമില്ലാത്തത് ലളിതാദേവി എന്ന് പറഞ്ഞ അമ്മയാണ്. അവർക്ക് തോന്നിയപ്പോൾ അവരെ മനസ്സിലാക്കുവാനായിട്ട്, അവരെ സ്നേഹിക്കുവാനായിട്ട്, അവരെ ഉൾക്കൊള്ളുവാനായിട്ട്, അവരെ ഒന്ന് പരിഗണിക്കുവാനായിട്ട് ഈ ലോകത്ത് അവർക്ക് ആരുമില്ല എന്നുള്ള ആ തോന്നൽ കഠിനമായി തോന്നുകയും മകനോട് പറഞ്ഞപ്പോൾ അമ്മ ഇവിടെ നിന്നൊന്ന് ഇറങ്ങിത്തരാമോ, അല്ലെങ്കിൽ അമ്മയെ ഞങ്ങൾ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റാം, ഞങ്ങൾ സ്വസ്ഥമായി സമാധാനപരമായിട്ട് ഈ വീട്ടിലേക്ക് താമസിച്ചോട്ടെ, ഈ വീട്ടിൽ സുഖമായി ഞങ്ങൾ താമസിച്ചുകൊട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ലളിതാദേവിക്ക് ഒരു വലിയ അശനിപാതം പോലെയായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട മകൻ അങ്ങനെ പറഞ്ഞ സംഗതി കേട്ടപ്പോൾ. അങ്ങനെ ലളിതാദേവി ആ വീട് വിട്ട് ഇറങ്ങുകയാണ് ഉണ്ടായത്. മറ്റൊരു അനാഥാലയത്തിലേക്കോ അല്ലെങ്കിൽ ഷെൽട്ടർ ഹോമിലേക്കോ oldage ഹോമിലേക്കോ ഒന്നുമല്ല ലളിതാദേവി പോയത്. ലളിതാദേവി നടക്കാൻ ആരംഭിച്ചു. എവിടേക്കാണെന്ന് ചോദിച്ചാൽ അമ്പലങ്ങളായ അമ്പലങ്ങളിലേക്ക്. അങ്ങനെ ട്രിവാൻഡ്രം പോത്തൻകോട് നിന്നും ലളിതാദേവി ഇങ്ങനെ നടന്ന് നടന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് നടന്ന് നടന്ന് ചെല്ലുന്നത് അങ്ങ് കാസർഗോഡ് വരെയുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ പോകും. വീണ്ടും അവിടെ നിന്ന് തിരിച്ച് വീണ്ടും അങ്ങനെ നടക്കും. അങ്ങനെ നടന്ന് നടന്ന് ഇപ്പോൾ ലളിതാദേവി ഏകദേശം മൂവായിരത്തി എണ്ണൂറ് നാലായിരം കിലോമീറ്ററുകളോളം ഇപ്പോൾ നടന്നു കഴിഞ്ഞു. വേറെ എവിടേക്കുമില്ല. പോകുമ്പോഴേക്കും ഏതെങ്കിലും അന്നദാന മണ്ഡപങ്ങളുണ്ടെങ്കിൽ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കും. ചെറിയ ഒന്നോ രണ്ടോ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കയ്യിൽ, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആരോടും വിശക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും ചെന്നിട്ട് ആരോടെങ്കിലും ചിലപ്പോൾ അതുപോലെയുള്ള ആദ്യം കുറച്ച് പൈസയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. കാരണം ഇത്രയും ഈ നടപ്പിൽ പോകുമ്പോഴേക്കും മറ്റുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, മറ്റു പല സംഗതികളൊക്കെ വരുമല്ലോ, പൈസയൊക്കെ തീർന്നു. ഇപ്പോൾ ഒരു ഒരു പഴയ ഒരു ജമ്പർ, I mean ഒരു സെറ്റ് മുണ്ടും ബ്ലൗസും രണ്ട് അത് മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക്. അമ്മ അതുമായിട്ടിങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ നടന്ന് കാസർഗോഡ് നടന്ന് കണ്ണൂർ, വയനാട്, കോഴിക്കോട്, പിന്നെ തൃശ്ശൂർ, കോട്ടയം, എറണാകുളം, ആലപ്പുഴ വഴി അങ്ങനെ നടന്ന് നടന്ന് കൊല്ലം കൂടി അങ്ങനെ നമ്മൾ വീണ്ടും തിരുവനന്തപുരത്ത് ചെല്ലും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ നിന്ന് തൊഴുതിട്ട് വീണ്ടും തിരിച്ച് അവിടെ നിന്ന് പോകും. എവിടേക്ക്? കന്യാകുമാരിയിലേക്ക് പോകും. അവിടെ പോയിട്ട് അവിടെയും തൊഴുതിട്ട് വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ ഒരു പ്രത്യേകതരമായൊരു മാനസികാവസ്ഥയിൽ ലളിത ലളിതാദേവി ഇങ്ങനെ നടക്കുകയാണ്, നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അനന്തുവിനും ഭാര്യയ്ക്കും വിഷമമായി. അവർ പലതവണ അമ്മേനെ പോയി കാണുകയും അമ്മയെ ക്ഷണിക്കുകയും അമ്മയെ കൂട്ടിക്കൊണ്ട് പോകാൻ ശ്രമിക്കാനൊക്കെ നോക്കിയിട്ട് അവരെ കണ്ട ഭാവം നടിക്കുകയോ അവർ സംസാരിക്കുകയോ അവരോട് കൂടി ഒന്ന് ഇടപെടാനായിട്ട് അവരെ നോക്കി ചിരിക്കാൻ പോലും ലളിതാദേവി തയ്യാറാകുന്നത്. കാരണം അവരോടെന്നല്ല, എല്ലാവരോടും മറ്റുള്ളവരോടൊക്കെ ലളിതാദേവിക്കുള്ളത് ഇപ്പോൾ ഒരു പക നിറഞ്ഞ ഒരു മാനസികാവസ്ഥയാണ്. ഇത്തരത്തിലുള്ള അമ്മമാർ നമ്മൾ അവരെ സിമ്പതിക്ക് അർഹയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ അവരെ അനുഭാവപൂർവ്വം അവരെ പരിഗണിക്കുകയും അവരെ കെയർ ചെയ്യുകയും അവരെ നല്ല കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ട് നോക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ട് കൂടി ആ അമ്മ അതിന് നമ്മൾ എന്ത് തന്നെയായാലും നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾക്കൊരു തോന്നലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡെവലപ്പ് ചെയ്ത് നമ്മൾക്ക് അവിടെ വിജയിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലേ? എന്തും നമ്മുടെ മനസ്സ് ആ രീതിയിലേക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവണം. നമ്മൾ ആ രീതിയിലേക്കുള്ള ആ ഒരു അക്സെപ്റ്റൻസിന് നമ്മൾ തയ്യാറാകില്ല എങ്കിൽ ഒരിക്കലും നമ്മളെ മാറ്റുവാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. ഇപ്പോഴും ലളിതാദേവി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്കും കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നാലായിരം കിലോമീറ്ററോളം അമ്മ നടന്നു കഴിഞ്ഞു. ആ ആ നടത്തം ഇങ്ങനെ നടന്ന് നടന്ന് ഏതെങ്കിലും ഒരു അമ്പലത്തിണ്ണയിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഴിവക്കിലോ വീണ് തീർച്ചയായിട്ടും ലളിതാദേവി മരണപ്പെട്ടേക്കാം. ഒരു പക്ഷേ ഞാൻ എന്നോട് വളരെ ഈ കഥ പറയുന്നത് ലളിതാദേവിയുടെ മകനായ അനന്തുവിൻ്റെ ഭാര്യയുടെ സഹോദരിയാണ് എന്നോട് ഈ കഥ പറഞ്ഞത്. അവരുടെ സ്വന്തം അനുജത്തിയുടെ അമ്മയുടെ, അതായത് ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊരു കഥ കാര്യമുണ്ട്, തീർച്ചയായിട്ടും സാറിത് പറയണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. കാരണം ആളുകൾ പലരും പലപ്പോഴും അവരെ കുറ്റപ്പെടുത്തുകയും അവരെ മറ്റുള്ള രീതിയിലേക്ക് നോക്കിക്കാണുകയും അത്തരത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അച്ഛ അമ്മയെ ഇറക്കി വിട്ടിട്ട് മകളും മരുമകനും അല്ലെങ്കിൽ മകനും മരുമകളും സുഖമായി ജീവിക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ തെണ്ടി നടക്കുകയാണ്, വഴിനീളെ നടന്നുകൊണ്ടേയിരിക്കുന്നു നടന്നുകൊണ്ടേയിരിക്കുന്നു നടന്നുകൊണ്ടേയിരിക്കുന്നു. സത്യാവസ്ഥ ഇതാണ്. ഇതിനകത്ത് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ആളായതുകൊണ്ട് നമ്മുടെ അനന്തുവിനെയും രശ്മിനെയും നമ്മുടെ പരമേശ്വരനെയും ലളിതാദേവിനെയും ഒക്കെ മിക്കവാറും ആളുകൾക്കൊക്കെ നന്നായിട്ടറിയാം. അതൊരു അറിയാവുന്ന ആളുകളാണ്. അപ്പോൾ നിങ്ങളിൽ പലരും കേൾക്കുന്ന പലർക്കും ചിലപ്പോൾ ഒരു പക്ഷേ ലളിതാദേവിനെയും അനന്തുവിനെയും നമ്മുടെ രശ്മിയെയും പരമേശ്വരനെയും പരമേശ്വരൻ്റെ ഭാര്യ രാധാമണിയെയും ഒക്കെ പലർക്കും അറിയാമായിരിക്കാം. എങ്കിലും ഞാൻ പറയുകയാണ്, സത്യത്തിൻ്റെ നിജസ്ഥിതി ഇത് ഇതാണ്. അപ്പോൾ നിങ്ങളൊന്ന് വിലയിരുത്തുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. ഇവിടെ അനന്തുവാണോ തെറ്റുകാരൻ, പരമേശ്വരനാണോ തെറ്റുകാരൻ, ലളിതാദേവിയാണോ തെറ്റുകാരൻ, പരമേശ്വരൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന രാധാമണിയാണോ തെറ്റുകാരൻ, രശ്മി എന്ന മരുമകളാണോ തെറ്റുകാരി? തീർച്ചയായിട്ടും ഒരു അവലോകനവും ഒരു വിചിന്തനവും ഇവിടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കഥകൾ പലപ്പോഴും നിങ്ങളുടെ അറിവിലേക്കായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് ഞാൻ തുറന്ന് എന്താ പറയുക, നിങ്ങളുടെ ഹൃദയസമക്ഷം ഞാൻ ഇത്തരത്തിലുള്ള കഥകൾ സമർപ്പിക്കുന്നത്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ലളിതാദേവിയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ തോന്നിയ അഭിപ്രായം എന്താണെങ്കിലും തീർച്ചയായിട്ടും അതൊന്ന് കുറിച്ചിടുക. ലളിതാദേവി അല്ലെങ്കിൽ ആ കുഞ്ഞ് അനന്തുവോ രശ്മിയോ ഒക്കെ തീർച്ചയായിട്ടും ഇത് കാണും. അവർക്ക് നിങ്ങളുടെ അഭിപ്രായം അറിയുവാനായിട്ട് അവർ കാത്തിരിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you all.